കാട്ടിലങ്ങാടി ഇർശാദുൽ ഔലാദ് മദ്രസയിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്നതിനായി പുത്തൻ ഉടയാടകൾ അണിഞ്ഞു വന്ന കുരുന്നുകളെ സ്വീകരിക്കാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ ഒരുക്കിയത്. പ്രവേശനോത്സവം മഹൽ ഖത്തീബ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒന്നിൽ നമ്മൾ പെടണം. അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞു, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅൻ വലാ തകുൻ ഖാമിസ. കുൻ ആലിമൻ, നീ ഒരു പണ്ഡിതനാകുക. പണ്ഡിതനാകുക എന്നത് എല്ലാവർക്കും സാധ്യമാവുന്ന കാര്യമല്ല. അത് അള്ളാഹു പ്രത്യേകമായി അനുഗ്രഹം ചെയ്ത ഒരു വിഭാഗത്തിനെ ഇൽമ് പഠിച്ച് പണ്ഡിതന്മാരാകാൻ സാധിക്കുള്ളൂ. എന്നാൽ അതെല്ലാവർക്കും സാധ്യമല്ല. പക്ഷേ ഇതിലേതെങ്കിലും ഒന്നാകാൻ നമുക്കൊക്കെ സാധിക്കും. രണ്ടാമത് അള്ളാഹുവിന്റെ പ്രവാചകനാവും മുത്തഅല്ലിമൻ, നീ ഒരു പണ്ഡിതനാകാൻ നമുക്ക് സാധിക്കും. നീ ഒരു വിദ്യാർത്ഥിയാകണം, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാകണം. ദീനിനെ കുറിച്ച് പഠിക്കാൻ എപ്പോഴും ശ്രദ്ധ പുലർത്തിക്കൊണ്ടുള്ള ഒരു വിദ്യാർത്ഥിയാകണം. ചിലപ്പോൾ അതിന് എല്ലാവർക്കും സാധിക്കില്ല. കാരണം പല
الحمد لله فاتح الكمالات، ثم الصلاة على خير البريات. رحماننا إننا طلاب مغرفة، ندعوك بالظل مع إخلاص نياتي.
അറിവിന്റെ വസന്തം തീർക്കാൻ പുത്തനുടുപ്പും മെക്കനയും തൊപ്പിയുമണിഞ്ഞ് നയനമനോഹര കാഴ്ചയൊരുക്കി കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ നവാഗതരെ വരവേറ്റു. നിരവധി വിദ്യാർത്ഥികളാണ് മദ്രസയിലെത്തിയത്. ഹൃദയവിശുദ്ധിയുള്ള തലമുറയെ സൃഷ്ടിക്കുന്നതിനാവശ്യമായ എല്ലാ സംവിധാനവും ഒരുക്കിയാണ് ഇത്തവണ കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ കുരുന്നുകളെ സ്വീകരിച്ചത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, മറ്റു സൗകര്യങ്ങളെല്ലാം മദ്രസയിൽ ഒരുക്കിയിട്ടുണ്ട്.
രക്ഷിതാക്കളും തന്റെ കുട്ടി മതപഠനത്തിൽ പൂർണ്ണമായി വ്യാപൃതനായി പഠിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഒന്നാം ക്ലാസ് മുതൽ ഏഴും എട്ടുമൊക്കെ ക്ലാസ്സിൽ എത്തുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത്, മറ്റ് ഭൗതിക വിദ്യാഭ്യാസ രംഗത്തൊക്കെ സമയക്കുറവ് കൊണ്ട് തന്നെ കുട്ടികൾ ഒൻപതിലും പത്തിലുമൊക്കെ മതപഠനത്തിലെത്താതെ ഒഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന പ്രയാസം കൃത്യമായി തജ്വീദനുസരിച്ച് ഫാത്തിഹ ഓതാനോ തെറ്റുകൂടാതെ നമസ്കരിക്കാനോ അനുഷ്ഠാന കർമ്മങ്ങൾ കൃത്യമായി ചെയ്യണമെന്ന ബോധം അവർക്കുണ്ടാവുക കുറവായിരിക്കും.
കഴിഞ്ഞ സമസ്ത പൊതുപരീക്ഷയിൽ 5, 7, 10 ക്ലാസുകളിൽ തിളക്കമാർന്ന വിജയമാണ് ലഭിച്ചത്. ടോപ്പ് പ്ലസ് നേടിയ ഫാത്തിമ മിർഫ, ഫസൽ റഹ്മാൻ, മിൻഹ ഫാത്തിമ, ഫാത്തിമ സന എന്നീ വിദ്യാർത്ഥികളെയും ഡിസ്റ്റിങ്ഷൻ നേടിയ സെൻഹ, ഷഹല ഷെറിൻ, ഷാമിൽ, അഷ്മിൽ, അമൽ ഗസാൻ, ഫാത്തിമ ഹിബ, സിറാജുദ്ദീൻ, ഫംന ഫാത്തിമ, ഷിഫ്ന, ഷിഫാന, നിയാൻ, ഹന്ന നസ്മിൻ, ഫാത്തിമ ഷഹല, ഷിഫ, ഷഹൽ, ജസ ഫാത്തിമ, ആയിഷ മിർഹ എന്നീ കുട്ടികളെയും ആദരിച്ചു. ചടങ്ങിൽ സദർ മുഅല്ലിം ബഷീർ ഫൈസി, മഹല്ല് പ്രസിഡന്റ് ടി.കെ. അലിക്കുട്ടി, പി.കെ. ഉണ്ണീൻകുട്ടി ഹാജി, ആദവനാട് മുഹമ്മദ് കുട്ടി, മരക്കാർ ഹാജി, കുഞ്ഞുമോൻ ഹാജി, ടി.കെ. ഹുസൈൻ, മുഹമ്മദ് കുട്ടി, മുഹമ്മദ് ഹാജി, മുസ്തഫ ഇപ്പനു കോയ എന്നിവരും മദ്രസ അധ്യാപകരായ സി.വി.എ. സലാം മുസ്ലിയാർ, റഷീദ് റഹ്മാനി, ഷഫീഖ് റഹീമി, സബ്രിദ് വാഫി, ജാസിർ ബാഖവി, പൂർവ്വ വിദ്യാർത്ഥികളായ സിനാൻ, വസീം, ഷാഹിൽ എന്നിവരും നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.